Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് പ്രധാനപ്പെട്ട ചില ട്രാൻസ്ഫർ വാർത്തകളിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പ് കമ്മ്യൂണിറ്റി ഷീൽഡ് മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് നാളെ സംസാരിക്കാൻ ശ്രമിക്കാം. ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. ഈ കമ്മ്യൂണിറ്റി ഷീൽഡ് വരുമ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. കാരണം ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ പ്രീമിയർ ലീഗ് തുടങ്ങാൻ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. എന്തായാലും കമ്മ്യൂണിറ്റി ഷീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ F A Cup winners versus Premier League വിന്നേഴ്സിൻ്റെ ഒരു വൺ ഓഫ് ഗെയിമാണ്. സീസൺ തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു മത്സരമാണ്. അപ്പോൾ എന്താണ്, മാഞ്ചസ്റ്റർ ഡാബി ആയിരുന്നു തവണ ഉണ്ടായിരുന്നത്. വെമ്പിളിൽ വെച്ച് നടന്ന മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ മാഞ്ചസ്റ്റർ സിറ്റി കമ്മ്യൂണിറ്റി ഷീൽഡ് ജേതാക്കളാകുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ കമ്മ്യൂണിറ്റി ഷീൽഡിൻ്റെ രസകരമായിട്ടുള്ള ഒരു കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവസാനത്തെ പതിമൂന്ന് പ്രീമിയർ ലീഗ് സീസണിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അതിൽ കമ്മ്യൂണിറ്റി ഷീൽഡ് വിജയിച്ചിട്ട് അതേ സീസണിൽ പ്രീമിയർ ലീഗ് ടൈറ്റിലടിച്ച ഒരേ ഒരു ടീമേ ഉള്ളൂ, അത് മാഞ്ചസ്റ്റർ സിറ്റി മാത്രമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മാൻഡ്രാക്ക് സ്വഭാവം ഈ കമ്മ്യൂണിറ്റി ഷീൽഡിനുണ്ട് എന്നുള്ളൊരു കാര്യം ഓർക്കണം. പക്ഷേ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയാണ് ജയിച്ചിട്ടുള്ളത്. അവർക്ക് പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിക്കാൻ സാധിക്കുമോ, തുടർച്ചയായി അഞ്ചാമത്തെ പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും പെപ് ഗോർഡിയോളയുടെ ഇന്നത്തെ ലൈനപ്പിൽ കുറേ അക്കാഡമി പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓസ്കർ ബോബ് സ്റ്റാർട്ട് ചെയ്യുന്നു, മക്കറ്റി സ്റ്റാർട്ട് ചെയ്യുന്നു, നീക്കോ ഒറൈലി സ്റ്റാർട്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ റീക്കോ ലൂയിസ്, അങ്ങനെയുള്ളവരൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹാലണ്ടാണ് ലൈനിൽ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൊവാച്ചിച്ചിൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. ഡിഫൻസിൽ റുബൻ ഡിയാസ്, അക്കാഞ്ചി, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആ ഡീറ്റെയിൽസിലേക്കൊന്നും കടക്കുന്നില്ല. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം മോശമില്ലാത്ത രീതിയിലുള്ളൊരു ഒരു ലൈനപ്പ് അവർക്ക് മുമ്പോട്ട് വെക്കാൻ സാധിച്ചു. ലിസാൻഡ്രോ മാർട്ടിനസ് ഒരു ലെഫ്റ്റ് ബാക്കായിട്ടൊക്കെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് തുടക്കത്തിൽ. എന്തായാലും ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം മാഞ്ചസ്റ്റർ സിറ്റിയുടെ അട്ടർ ഡോമിനൻസ് നമ്മൾ കണ്ടു. പിന്നീട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തിലേക്ക് ഗ്രോ ചെയ്ത് വരുന്നു. അവർ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഇരുപത്തിയഞ്ച് മിനിറ്റിൽ മാഞ്ചസ്റ്റർ സിറ്റി എങ്ങനെയാണ് ലീഡ് എടുക്കാതിരുന്നെന്നുള്ളത് നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. നല്ല രീതിയിലുള്ള ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷോർട്ട് ഓൺ ടാർഗറ്റ് ഒന്നും രണ്ട് ടീമുകൾക്കും അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അമാദിലൂടെയായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഗ്ലോറിയസ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൺ ടു കസമീറുമായിട്ടൊക്കെ കളിച്ചിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ റാഷ്ഫോർഡിന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. റാഷ്ഫോർഡിന് സെക്കൻഡ് ഹാഫിലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി എങ്ങനെയാണ് അദ്ദേഹം മിസ് ചെയ്തെന്നുള്ളത് ഒരു പിടുത്തമില്ലാത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഉള്ള മത്സരം പിന്നീട് അലഹാൻദ്രോ ഗർനാച്ചോ വന്നിട്ട് ഗോളടിച്ച് മാറ്റുന്നു. അദ്ദേഹം ക്ലിനിക്കലാകുന്നു, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫിനിഷ് കാഴ്ചവെക്കുന്നു. ഓസ്കാർ ബോബ് ഫസ്റ്റ് ഹാഫിൽ മികച്ച രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു രക്ഷയില്ലാത്തൊരു ടാലൻ്റാണ് ഓസ്കാർ ബോബ്. ആ ഒരു റൈറ്റ് വിങ്ങിൽ മാജിക് ഇങ്ങനെ കാഴ്ചവെക്കായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഈ ഒരു ഗോളിന് പുറകിൽ പോയതിനു ശേഷം വീണ്ടും ഓസ്കാർ ബോബിൻ്റെ ഇമ്പാക്റ്റ് നമ്മൾ കാണുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അസിസ്റ്റാണ് ആ ഒരു ബെർണാഡോ സിൽവയുടെ ഗോൾ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്യൂട്ടിഫുൾ ക്രോസ്, അതിൽ അദ്ദേഹം ബോക്സിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് എവിടേക്കാണ് പാസ് കിട്ടേണ്ടത് എന്നുള്ളത്. ആ ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് അദ്ദേഹം നീങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ അങ്ങനെ ആ പാസ് റിസീവ് ചെയ്യുന്നു. എന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു ടച്ച് ഉണ്ട്, എൻ്റെ പൊന്നോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടച്ചാണ്. അതിൽ ഡിഫൻഡർ അങ്ങോട്ട് ഇല്ലാണ്ടായിപ്പോയി. എന്നിട്ടാണ് ആളുകാർ ബൈലൈറ്റ് എടുത്തതിന് ശേഷം ആ ക്രോസ് കൊടുക്കുന്നത്. ബെർണാഡോ സിൽവ ഹെഡ് ചെയ്ത് ഗോളാക്കുകയായിരുന്നു. അങ്ങനെ മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പോകുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ബെർണാഡോ സിൽവയുടെ കിക്ക് ഒനാന സേവ് ചെയ്യായിരുന്നു. പക്ഷേ ജേഡൻ സാൻചോയുടെ കിക്ക് എഡേഴ്സൺ സേവ് ചെയ്തതോടുകൂടിയിട്ട് മത്സരത്തിലേക്ക് മാഞ്ചസ്റ്റർ സിറ്റി തിരിച്ചു വരുന്നു. പിന്നീട് എഡേഴ്സണൊക്കെ ഒരു കിക്ക് എടുക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കിക്കായിരുന്നു എഡേഴ്സൺ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സഡൻ ഡെത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ ജോണി എവൻസിൻ്റെ കിക്ക് ആകാശത്തേക്ക് പോകുന്നു. അങ്ങനെ അക്കാൻജി യൂറോയിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പെനാൽറ്റി മിസ് ചെയ്തിട്ടുള്ള ചങ്ങായാണ്. പുള്ളിക്കാരൻ ആ ഒരു ഓൾ ഇമ്പോർട്ടൻറ്റ് പെനാൽറ്റി ഗോളാക്കി മാറ്റുന്നു. അങ്ങനെ എന്താണ് മാഞ്ചസ്റ്റർ സിറ്റി ജയിക്കുകയായിരുന്നു. ഇതിൽ ആ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഒനാനയുടെ ഗിമിക്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു, ഹാളണ്ട് പെനാൽറ്റി എടുക്കാൻ വരുന്ന സാഹചര്യത്തിൽ. എന്തായാലും സെക്കൻഡ് ഹാഫിൽ വളരെ ലേറ്റായിട്ട് കെവിൻ ഡെബ്രോയിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പെപ് ഗോർഡിയോള. എന്തായാലും ചെൽസിക്കെതിരെ കെവിൻ ഡെബ്രോയിനൊക്കെ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൊവാച്ചിച്ചും നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം എന്താണ് കുറേ പോസിറ്റീവ്സ് ഉണ്ട് പറയാനായിട്ടുള്ള, കുറേ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ബിൽഡപ്പിലൊക്കെ കാര്യമായിട്ടുള്ള പ്രശ്നം അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പ്രസ്സിങ് സ്ട്രക്ചറിൽ ഇത്തിരി പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ അമാദിൻ്റെ ഒക്കെ പെർഫോമൻസ് ശരിക്കും ഇമ്പ്രസീവ് ആയിരുന്നു എന്നുള്ളതാണ്. കസമീറോ കുറച്ച് എന്താണ് ബെറ്ററായിട്ട് അനുഭവപ്പെടുന്നുണ്ട് കഴിഞ്ഞ സീസൺ അപേക്ഷിച്ചിട്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ബ്രൂണോ ഫെർണാണ്ടസ് ഒരു ഫോൾസ് നയനായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം മോശമില്ലാത്ത രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിൽ ഒരു കിടിലം ഫിനിഷൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഓഫ് സൈഡ് ആയിരുന്നു. അതൊരു ബ്യൂട്ടിഫുൾ ഔട്ട് സൈഡ് the ബോക്സിൽ നിന്നുള്ള ആ ഒരു ടിപ്പിക്കൽ ബ്രൂണോ ഫെർണാണ്ടസ് ഫിനിഷ് ആയിരുന്നു. പക്ഷേ ഓഫ് സൈഡായിപ്പോയി. അത് ക്ലിയർ ഓഫ് സൈഡാണ്. അപ്പോൾ അതാണ്. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രാൻസ്ഫർ അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡെലീറ്റിനെയും അതുപോലെ തന്നെ മസറോവിനെയും സൈൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. ഓൺസ്റ്റൈൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഫ്ലോറിയൻ പ്ലാറ്റൻബർഗ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെലീറ്റ് എന്ന് പറയുന്ന ഇരുപത്തിനാലുകാരനായിട്ടുള്ള ഡച്ച് ഇൻ്റർനാഷണലിനെ ബയൺ മ്യൂണിക്കിൽ നിന്നും ഫോർട്ടി ഫൈവ് മില്യൺ യൂറോസിൻ്റെ ഇനീഷ്യൽ ഫീയും പ്ലസ് ഫൈവ് മില്യൺ യൂറോസിൻ്റെ ആഡോൺസ് അടങ്ങുന്ന ഒരു ഫിഫ്റ്റി മില്യൺ യൂറോസിൻ്റെ പാക്കേജിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ മസറോയുടെ സിഗ്നേച്ചറും നടത്തുകയാണ്. അപ്പോൾ എന്താണ് ഒരു പാക്കേജാണ് അവർ കൊണ്ടുവരുന്നത് ബയൺ മ്യൂണിക്കിൽ നിന്നും. അപ്പോൾ ഇരുപത്തിയാറുകാരനായിട്ടുള്ള മൊറോക്കൻ ഫുൾ ബാക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത് പതിനഞ്ച് million euros plus five million യൂറോസിൻ്റെ പാക്കേജിലാണ്. അപ്പോൾ അത് ഉടനെ തന്നെ ഒഫീഷ്യലാകുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നതായിട്ടുള്ള സംഭവം. ഇനി ഇതോടൊപ്പം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും വംബെസാക്ക പോവുകയാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. വെസ്റ്റ് ഹാമിലേക്കാണ് അദ്ദേഹം പോകുന്നത്. ഫിഫ്റ്റീൻ മില്യൺ പൗണ്ടിൻ്റെ ഡീലാണ് വംബെസാക്ക അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇതിൽ ഇനി എന്തുകൊണ്ടാണ് അത് ഒഫീഷ്യലാകാത്തതെന്ന് വെച്ചാൽ ഡീലിൻ്റെ ലെങ്ത്തിനെ കുറിച്ചിട്ടാണ്, കോൺട്രാക്റ്റിൻ്റെ ലെങ്ത്തിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളാണ് നടക്കുന്നതെന്നാണ് ഇപ്പോൾ ഓൺസ്റ്റൈൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി ബന്ധപ്പെട്ടുള്ള സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റ്. അങ്ങനെ ആ ഒരു സാഗ അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു റൂമർ വന്നുള്ള സ്ഥലത്ത് തന്നെ ഇത് മിക്കവാറും നടക്കുമെന്നുള്ള കാര്യം നമ്മൾ സംസാരിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത് നടക്കുകയാണ്, നടക്കാൻ പോവുകയാണ്, ഉടനെ തന്നെ ഒഫീഷ്യലാകും. ഇനി നമ്മൾ ലിവർപൂളിൻ്റെ അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫാബിയോ Carvalho ബ്രെൻഫോർഡിലേക്ക് പോവുകയാണ്. Twenty seven point five million പൗണ്ട്സിൻ്റെ add ons അടങ്ങുന്ന രീതിയിലുള്ള ആ ഒരു പാക്കേജിലാണ് ബ്രെൻഫോർഡ് എന്ന് പറയുന്ന പ്രീമിയർ ലീഗ് ക്ലബ്ബ് ഈ പോർച്ചുഗീസ് പ്ലെയറിനെ സൈൻ ചെയ്യുന്നത്. ഇരുപത്തൊന്നുകാരനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഫുള്ളമിൽ നിന്നും അഞ്ച് മില്യൺ പൗണ്ട് തുക കൊടുത്തുകൊണ്ട് ലിവർപൂൾ ഈ ചെങ്ങാനെ സൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം കൂടി അവർ വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഭാവിയിൽ ബ്രെൻഫോർഡിൽ നിന്ന് ഈ പ്ലെയർ പോകുന്ന സാഹചര്യത്തിൽ, അവർ വിൽക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ seventeen point five percentage sell on clause കൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പ്രോഫിറ്റും കൂടി കിട്ടും ലിവർപൂൾ എന്നുള്ള കാര്യം ഓർക്കണം വിൽക്കുന്ന സാഹചര്യത്തിൽ. പിന്നെ അതാണ് നേരത്തെ സൗത്താംപ്ടൺ ഒരു ബിഡ് വെച്ചിട്ടുണ്ടായിരുന്നു ലിവർപൂൾ മുമ്പിലേക്ക് ഫിഫ്റ്റീൻ മില്യൺ പൗണ്ടിൻ്റെ, അത് റിജക്റ്റ് ചെയ്യുമായിരുന്നു. ബ്രെൻഫോർഡ് മികച്ച രീതിയിലുള്ള ഒരു ബിഡ് വെക്കുന്നു, അത് ഇവർ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ആളിപ്പോൾ ഈ പ്രീ സീസണിലൊക്കെ ആ ഒരു ലെഫ്റ്റ് ഫ്ലാങ്കിൽ ഇംപ്രസീവായിട്ടുള്ള പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ് അവിടെ ഇപ്പോൾ കോഡി ഗാക്പോ വരുന്നുണ്ട്, ലൂയിസ് ഡിയാസ് ഉണ്ട്. അപ്പോൾ പെക്കിംഗ് ഓർഡറിൽ അവർക്കൊക്കെ താഴെ വരേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. പിന്നെ നമുക്കറിയാം ഈ ആന്റണി ഗോർഡനിലൊരു താല്പര്യമൊക്കെ ലിവർപൂൾ കാണിക്കുന്നുള്ളത്, അതിലേക്ക് അവർ നീങ്ങുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. പക്ഷേ ആ ഒരു ഏരിയയിൽ അവർക്ക് പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പോൾ കോഡി ഗാക്പോക്കും ആ ഒരു ലെഫ്റ്റിൽ കളിക്കാൻ പറ്റും. നെതർലാൻഡ്സിന് വേണ്ടിയിട്ടൊക്കെ ആ ഒരു പൊസിഷനിൽ അദ്ദേഹം മികച്ച രീതിയിൽ യൂറോയിൽ കളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ലൂയിസ് ഡിയാസിനും പിന്നെ അത് ലൂയിസ് ഡിയാസിൻ്റെ മെയിൻ റോളാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഈ Carvalho സംബന്ധിച്ചോളം ലെയ്പ്സിഗ് ലോണിൽ പോയിട്ട് അവിടെ കാര്യമായിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ ഹൾ സിറ്റിയിലേക്ക് അദ്ദേഹത്തിനെ ലോണിൽ വിടുന്നുണ്ടായിരുന്നു കഴിഞ്ഞ സീസണിൻ്റെ സെക്കൻഡ് ഹാഫിൽ തന്നെ ചാമ്പ്യൻഷിപ്പിൽ. അവിടെ ഒൻപത് ഗോളുകൾ ഇരുപത് മത്സരങ്ങളിൽ നിന്ന് ചെങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ ഗോർഡൻ, കെയ്ഡ് ഗോർഡൻ എന്ന് പറയുന്ന ലിവർപൂളിൻ്റെ താരം ലോണിൽ പോകുന്നുണ്ട് സ്വാൻസിയിലേക്ക് എന്നുള്ള വാർത്ത കൂടിയുണ്ട്. അപ്പോൾ അതാണ് ലിവർപൂളുമായി ബന്ധപ്പെട്ടുള്ള ഔട്ട് ഗോയിങ്സുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത. ഇനി നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ മാക്സിമിലാൻ ബെയർ, ഇരുപത്തൊന്നുകാരനായിട്ടുള്ള ജർമ്മൻ താരത്തെ ഹോഫൻഹൈമിൽ നിന്നും ബൊറൂഷ്യ ഡോട്ട്മുണ്ട് സൈൻ ചെയ്യാൻ പോവാണ്. ഇത് ഹോഫൻഹൈം തന്നെ അവരുടെ ഒഫീഷ്യൽ ഹാൻഡിലൂടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ കോൺക്രീറ്റ് ആയിട്ടുള്ള നെഗോസിയേഷൻസ് അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഏത് ക്ലബ്ബാണ് എന്നുള്ള കാര്യം അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാച്ച് ഡേ സ്ക്വാഡിൽ ചങ്ങായിനെ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ള കാര്യമാണ് ഹോഫൻഹൈം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡോട്ട്മുണ്ടിലേക്കാണ് ചങ്ങായി പോകുന്നത്. ട്വൻറ്റി ഫൈവ് മില്യൺ യൂറോസിൻ്റെ ഡീലാണെന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. കൃത്യമായിട്ടും എനിക്ക് തുക ഓർമ്മയില്ല. ഫ്ലോറിയൻ പ്ലാറ്റൻബർഗൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫാബ്രിസിയോ റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയാണ് കോൺട്രാക്റ്റ് ഡോട്ട്മുണ്ടിൽ സൈൻ ചെയ്യാൻ പോകുന്നത്. ഡോട്ട്മുണ്ടും ഇംപ്രസീവ് ആയിട്ടുള്ള സൈനിങ്ങുകൾ ഈ വിൻഡോയിൽ നടത്തിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നൂറി ഷാഹിൻ്റെ ഡോട്ട്മുണ്ടിൻ്റെ സൈനിങ്ങുകളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോയിൽ. ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ ബാഴ്സലോണയുടെ ഒരു വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ഡിപ്പാർച്ചർ സംഭവിച്ചിരിക്കുകയാണ്. ഹൂലിയൻ Araujo എന്ന് പറയുന്ന മെക്സിക്കൻ ഫുൾ ബാക്ക് ബോൺമൗത്തിലേക്ക് വരികയാണ്. പത്ത് മില്യൺ യൂറോസിൻ്റെ ഡീലാണ് ഇംഗ്ലീഷ് ക്ലബ്ബായിട്ടുള്ള ബോൺമൗത്ത് ഈ ചങ്ങാനെ സൈൻ ചെയ്യുന്നത്. ഇരുപത്തിരണ്ടുകാരനായിട്ടുള്ള ഈ മെക്സിക്കൻ റൈറ്റ് ബാക്കിനെ ബാഴ്സലോണ എൽ എ ഗാലക്സി എന്ന് പറയുന്ന എം എൽ എസ് ക്ലബ്ബിൽ നിന്നും സൈൻ ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരുപാട് ഡ്രാമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പേപ്പർ വർക്ക് പിന്നെ കംപ്ലീറ്റ് ചെയ്യുന്നതിൽ ഡിലേ സംഭവിച്ചു, അതും ചെറിയ സെക്കൻഡുകളുടെ ഡിലേ ഒക്കെ സംഭവിച്ചു എന്നുള്ള പറഞ്ഞിട്ടുള്ളൊക്കെ വിവാദം ഓർമ്മയുണ്ടാകും പല ആളുകൾക്കും. അങ്ങനെ പിന്നീട് അത് സി എ എസിലേക്കൊക്കെ പോയിട്ട് ആണ് ആ ഡീലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആളെ ലാസ് പാമേഴ്സിലേക്ക് ലോണിലൊക്കെ വിടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പുള്ളിക്കാരൻ അവിടെ ലാ ലീഗിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ബാഴ്സലോണ വിൽക്കാണ് ഈ ചെങ്ങായിനെ. ഇനി ബോൺമൗത്തിൽ എറിയോളയുടെ കീഴിൽ ഏത് രീതിയിലുള്ള ഇമ്പാക്റ്റ് Araujo ഉണ്ടാക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. ബാഴ്സലോണക്ക് നിർത്താൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ ആയിരുന്നു Araujo എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ അലക്സിസ് സാഞ്ചസ് ഫ്രീ ഏജൻ്റ് ആണല്ലോ. ചെങ്ങായി ഉഡിനീസ് എന്ന് പറയുന്ന തൻ്റെ പഴയ ക്ലബിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സൈനിങ് ആണ് അവിടെ. ഈ സാഞ്ചസിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് സൗത്ത് അമേരിക്കയിൽ നിന്നും യൂറോപ്പിലേക്ക് വരാനുള്ള ആ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്ത ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ അത് ഉഡിനീസിയാണ്. രണ്ടായിരത്തി എട്ടിലാണ് അത് സംഭവിച്ചിട്ടുള്ളത്. അന്ന് സാഞ്ചസ്, അലക്സിസ് സാഞ്ചസ് ഉഡിനീസിയയിലേക്ക് വരുമ്പോൾ, സെരിയയിലേക്ക് വരുമ്പോൾ ഉഡിനീസിയയിൽ തൻ്റെ ചിലിയൻ കമ്പാട്രിയേറ്റ് ആയിട്ടുള്ള ഇസ്ല കൂടി ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സെറ്റിൽ ചെയ്യാനൊക്കെ അവിടെ സെറ്റിൽ ചെയ്യാനൊക്കെ ഇസ്ല കാര്യമായിട്ട് അദ്ദേഹത്തെ സഹായിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഉഡിനീസിൽ നിന്നൊക്കെ അദ്ദേഹം പോയിട്ട് പല പല ബിഗ് ക്ലബ്ബുകളിലും കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇന്റർ മിലാനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇന്റർ മിലാനിലേക്കും ഒരു തിരിച്ചുവരവാണ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ ഉഡിനേസിയയിലേക്കുള്ളൊരു തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് സെരിയയിൽ. അപ്പോൾ അതാണ് സാഞ്ചസിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ചില അപ്ഡേറ്റുകൾ. വേറെയും കുറേ അപ്ഡേറ്റുകൾ സംസാരിക്കാനുണ്ട്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് സംസാരിക്കാം. കമ്മ്യൂണിറ്റി ഷീൽഡിലെ പ്രധാനപ്പെട്ട ഇവൻറ്റ്സുകളെ കുറിച്ച് നമുക്ക് നാളെ സംസാരിക്കാൻ ശ്രമിക്കാം. എന്തായാലും വെയിറ്റ് ചെയ്യുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.